ചുമ്മാതെയാണെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് കഴിഞ്ഞതിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഓണത്തിന് നമ്മൾ വെട്ടിക്കൊടുത്ത കുലകൾ 25 കിലോയ്ക്ക് മേലുള്ള കുലകൾ ഉൾപ്പെടെയുണ്ട്. മോഹക്കുലകളാണ് കഴിഞ്ഞ ഓണത്തിന് നമ്മൾ വിപണി കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് ഈ തവണത്തെ നമ്മുടെ കൃഷിയും. ഒരുപാട് വാഴകൾ ഈ തവണ ഞാൻ വച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള വാഴകളുമാണ്. വാഴക്കൃഷി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളെ ചാനലുകൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സ്കിപ്പ് അടിക്കാതെ വീഡിയോ ഉണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണം.
സുഹൃത്തുക്കളെ നമസ്കാരം. പല നേന്ത്ര കർഷകരും പറയുന്നൊരു പരാതിയാണ് കന്ന് പൊടിക്കാനുള്ള താമസം. ഒരു താമസവും ഇല്ല, ഒരു പ്രശ്നവുമില്ല സുഹൃത്തുക്കളെ. നമ്മൾ കുഴിയിലേക്ക് കന്ന് വെച്ചതിന് ശേഷം കുറച്ച് മണ്ണൊക്കെ ഇട്ട് മൂടി ഒരു നന കൊടുക്കണം. നന കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പുല്ല് ഉണങ്ങിയതോ കുറച്ച് കരിയില വേസ്റ്റുകളോ ഒക്കെ, ഏറ്റവും നല്ലത് പുല്ലാണ്. ഈ പോള പുല്ലുണ്ടല്ലോ, നമ്മൾ പുരയിടമൊക്കെ വൃത്തിയാക്കുന്ന പുല്ല്. ഈ പുല്ല് ചുറ്റിനും വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിന് തന്നെ ഒരു ആവി ഉണ്ടാവും. വൈക്കോല് നല്ലതാണ്, അതൊക്കെ കിട്ടാത്തവർ പുല്ല് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ ആവി ഒരു ഹ്യൂമിഡിറ്റി, അപ്പോൾ ഈ ഒരു ഹ്യൂമിഡിറ്റിയിൽ ഇരുന്നതിന് ശേഷം വാഴക്കന്ന് പൊടിച്ച് കയറിക്കോളും. ഞാനങ്ങനെയാണ് വാഴക്കന്നുകളെല്ലാം പൊടിപ്പിക്കുന്നത്. നമ്മൾ വയ്ക്കുന്ന കന്നുകളിൽ 95% പൊടിക്കാറുണ്ട്. കന്ന് വയ്ക്കുന്നത് ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞു തരാം. 1.5 അടി താഴ്ച, 1.5 അടി വീതി. ആ കുഴിയിൽ കൃത്യമായിട്ട് രാജ്ഫോസ്, മസൂറി ഫോസ്. എല്ലുപൊടി മേടിക്കാൻ പറ്റാത്തവരാണ് രാജ്ഫോസും മസൂറി ഫോസ്, രണ്ടും ഒരേ ഫംഗ്ഷനാണ്. അപ്പം ചിലവ് കുറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ കൊടുത്തതിന് ശേഷം കന്ന് വയ്ക്കുക. കന്ന് ഒരാഴ്ചത്തെ ഉണക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം വയ്ക്കാൻ. എന്തെങ്കിലും ഒരു കീടനാശിനി മുക്കണം. അല്പം ചാരവും കുഴിയിൽ വിതറി കൊടുക്കുകയാണെങ്കിൽ കന്ന് പെട്ടെന്ന് തന്നെ പൊടിച്ച് കയറും, ചാരത്തിൻ്റെ ഒരു പുളിപ്പടിച്ച്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണമൊത്ത കന്നാണോ പൊടിച്ചേക്കുന്നതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാൽമുട്ട് പൊക്കത്തിന് വരുമ്പോഴാണ് ഇല വിരിഞ്ഞിറങ്ങുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, അത് നല്ലൊരു പൊടിപ്പ് വന്നേക്കെയാണ്, നല്ലൊരു മുകളം വന്നേക്കെയാണ് ആ കന്നിന്. കാരണം ഇനി അങ്ങോട്ട് വളപ്രയോഗത്തിലൂടെ വലിയൊരു വാഴയായിട്ടത് മാറുകയും കുല വരികയും ചെയ്യും. കന്ന് വന്നു കഴിഞ്ഞാൽ, കന്നിന് ഒരു 3 ഇല വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും അടുത്ത ടെൻഷനാണ് ഇലകളിലെല്ലാം തന്നെ ഈ പൊള്ളൽ പോലെ കറുത്ത അടയാളം. ഒരുപാട് പേര് കൃഷി ഓഫീസറോട് ചോദിക്കുകയുണ്ടായി, അങ്ങോട്ട് ഫോൺ ചെയ്ത് ചോദിക്കും, ഇങ്ങോട്ട് ഫോൺ ചെയ്ത് ചോദിക്കും, ഈ ഇല ഈ വാഴകളിലെല്ലാം ഉണ്ട് കണ്ടില്ലേ, എന്താണ് ഈ കറുത്ത അടയാളം? അത് കന്നിനകത്തിരുന്ന് ഇലഭാഗം ഒന്ന് വാടുന്നതാണ്, കരിയുന്നതാണ്. ഇതിനാരും കീടനാശിനി അടിക്കാനായിട്ട് നിൽക്കണ്ട. ഇത് സ്വമേധയാ മാറിക്കോളും. 5-6 ഇല വരുന്ന സമയത്ത് ഇത് സ്വമേധയാ മാറിക്കോളും. നമ്മളൊരു വളക്കടയിൽ ചെന്ന് പറയുകയാണെങ്കിൽ അയ്യോ ഇത് ഇല കരിച്ചിലാണെന്നും പറഞ്ഞ് നമുക്ക് സിൽറ്റ് പോലെയുള്ള മരുന്നുകളൊക്കെ തരും. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്ന് കലക്കി ഇതിനെല്ലാം തളിക്കാറുണ്ട്. അതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല, അത് ചെയ്യേണ്ട കാര്യമില്ല. കന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പൊടിച്ച് കയറിക്കോളും. നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഈ കന്നിൻ്റെ ഒരു ആരോഗ്യമുള്ള ഒരു കന്നാണ്, ഞാൻ വെച്ച ഒരു കന്നാണ്, ആരോഗ്യമുള്ള കന്നാണ്, ജൈവവളമാണ് കൊടുത്തേക്കുന്നത്, അടിയിൽ കമ്പോസ്റ്റൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ കന്ന് ഇത്ര വളർച്ച എത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്നാണ്. വാഴ ഒരു 3 മാസ കാലയളവിൽ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്തിനാണ് ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുന്നത്? വാഴയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഫങ്ഷൻ നിർവഹിക്കുന്ന വസ്തു എന്ന് പറയുന്നത് അതിൻ്റെ വേരുകളാണ്.
വാഴ നിൽക്കുന്ന ഒരു ഭാഗത്ത് നല്ല വേരോട്ടം ഉണ്ടാക്കുന്നതിനായിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. കുമ്മായം എല്ലാം കൊടുത്ത് മണ്ണ് നല്ല കണ്ടീഷനാക്കി കൊടുക്കണം. വേരോട്ടം വേണം. വാഴയ്ക്ക് മേൽവേരുകളാണ് ഓടുന്നത്, അടിവേരുകളല്ല, തായ്വേരുകളൊന്നുമല്ല. മേൽവേരുകൾ മാക്സിമം ചുറ്റിനും ഓടുകയാണ് ചെയ്യുന്നത്. ചുറ്റിനും ഓടിയിട്ട് അവിടെയുള്ള വെള്ളവും വളവും കംപ്ലീറ്റ് ആയിട്ട് വലിച്ചെടുക്കും. എന്നാൽ മാത്രമേ വാഴ നല്ല സ്ട്രോങ് ആവൂ. അപ്പം വാഴയുടെ ചുറ്റിനും നിന്നും മണ്ണ് ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ നല്ലൊരു ബെഡ് പോലെ വേരുകൾക്ക് ഓടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വേരോടുന്ന ഈ പ്രായത്തിൽ വേരുകൾ ശക്തമാകണം. എന്തിനാ വേരുകൾ ശക്തമായാലേ വാഴ പിന്നെ സ്ട്രോങ് ആവൂ. അപ്പം വേരുകൾ ശക്തമാകുന്നതിന് ഫോസ്ഫറസ് വേണം. അപ്പം നമ്മൾ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങളാണ് ആദ്യത്തെ 1, 2, 2.5 മാസത്തോളം വാഴകൾക്ക് കൊടുക്കേണ്ടത്. അപ്പം വാഴ നല്ല വേരുകൾ സ്ട്രോങ് ആക്കി നല്ല ശക്തമായിക്കോളും, ഓട്ടോമാറ്റിക്കായിട്ട് വളർന്ന് പൊങ്ങിക്കോളും. ഫോസ്ഫറസ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുഴിയിൽ നമ്മൾ എല്ലുപൊടി കൊടുക്കും. ഇനി കുഴിയിൽ കൊടുക്കാത്ത ആൾക്കാരെ വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലുപൊടി ചുറ്റിനും ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എല്ലുപൊടിയൊക്കെ കൊടുത്താൽ ഒരുപാട് ചിലവാകും. എല്ലുപൊടിക്ക് 40-42 രൂപയാണ്. ഒരുപാട് ചിലവാകുമെന്ന് ആഗ്രഹ വിഷമമുള്ള ആൾക്കാർ മസൂറി ഫോസ്, രാജ് ഫോസ്, പിന്നെ ഫോസ്ഫറസ് അടങ്ങിയ മറ്റ് വളങ്ങളുണ്ട്, ഫോസ്ഫറസ് ഇലയിൽ തളിക്കുന്ന കണ്ടന്റുകളുണ്ട്, അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. രാജ് ഫോസ്, മസൂറി ഫോസ്, ഇത് തനി മണ്ണ് പൊടിച്ചതാണ്. മണ്ണാണത്, അത് രാസമൊന്നുമല്ല, അത് മണ്ണാണ്. അപ്പോൾ ഈ മണ്ണിൽ ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ വാഴയ്ക്ക് ചുറ്റും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം നന്നായിട്ട് വരും, വാഴ നല്ല സ്ട്രോങ് ആവും, വേരുകൾ സ്ട്രോങ് ആവും. അപ്പോൾ ഇത് 50 കിലോയുടെ പാക്കറ്റ് എന്ന് പറയുന്നത് 500 രൂപയിൽ താഴെയാണ്. പക്ഷേ പല പ്രാദേശിക കടക്കാരും ഇത് 550, 560 ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു 2-3 മാസം 500 കിലോ, 500 രൂപയ്ക്ക് 50 കിലോ ഉള്ള ഒരു ചാക്ക് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വാഴയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇനി കുറേ അധികം വാഴകൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടതായി ഉണ്ടെങ്കിൽ ഒന്ന് കലക്കണം ഇതിനെ. വെറും തൂളി പൊടിയാണ്, അപ്പോൾ പൊടി കണക്ക്. അപ്പോൾ ഇതിനെ ഒന്ന് കലക്കിയതിന് ശേഷം വാഴയുടെ ചുറ്റിനും ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. അത് 1-2 തവണ ഒഴിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റും. വാഴയുടെ താഴ്ഭാഗം, വാഴയ്ക്ക് മണ്ണിനോട് ചേർന്നിരിക്കുന്ന ആ തണ്ട് ഭാഗത്ത് ഇങ്ങനെ ക്രമേണ ക്രമേണ കനം കൂടി കൂടി വരും. അപ്പം ഒരുവിധം മാന്യമായിട്ടുള്ള ലക്ഷണമൊത്ത ഒരു വാഴയുടെ ലക്ഷണമെന്ന് പറയുന്നത് മണ്ണിനോട് ചേർന്ന ഭാഗം തൊട്ട് മുകളിലേക്ക് വരുമ്പം കനം കൂടി കനം കുറഞ്ഞ് കനം കുറഞ്ഞ് അങ്ങനെ ഒരു പൂക്കുറ്റി പോലെ വരും. ഇലകൾ രണ്ട് ഭാഗത്തും ആവശ്യം പോലെ വിരിഞ്ഞിറങ്ങും. വാഴയ്ക്ക് നേന്ത്രവാഴയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറയുന്നത് ഒന്ന് വെള്ളം, രണ്ടാമത്തത് സൂര്യപ്രകാശം, 3 മാത്രമേ ഉള്ളൂ വളങ്ങളുടെയൊക്കെ സ്ഥാനമെന്ന്. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ രണ്ട് വാഴകളുടെ കൈകൾ തട്ടാത്ത തരത്തിൽ വാഴകൾ വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അടുത്ത് പോയെങ്കിലും നിങ്ങൾ പേടിക്കണ്ട. അടുത്ത് പോയെങ്കിലും നിങ്ങൾക്ക് ഈർപ്പമെല്ലാം നന്നായിട്ട് കൊടുത്ത് അപ്പുറം ഇപ്പുറം തട്ടുന്ന ഇലകളൊക്കെ വേണമെങ്കിൽ അറ്റമൊക്കെ ഒന്ന് ഞെറുക്കി കൊടുത്ത് അങ്ങനെയൊക്കെ നമുക്ക് വാഴകളെ നല്ല സ്ട്രോങ് ആയിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ രാജ്ഫോസ് മസൂറി ഫോസാണ് ഈ വേരുകളുടെ വളർച്ചയ്ക്കായിട്ട് കൊടുക്കുന്നത്. ഇനി തണ്ടുകളൊക്കെ നന്നായിട്ട് വളരണം, കൂടുതൽ കൂടുതൽ കൂമ്പുകൾ വിരിഞ്ഞിറങ്ങണം. 22, 23 ഇല ഒരു വാഴയിൽ വിരിഞ്ഞാൽ മാത്രമേ അടുത്ത ഇല കൊലയായിട്ട് വരൂ. അപ്പം നല്ല വിസ്താരത്തിനുള്ള ഇലകൾ വേണം, എന്നാൽ മാത്രമേ കൊലകൾ നല്ല സ്ട്രോങ് ആവൂ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. ഇലകൾ മാത്രം വിരിഞ്ഞാൽ പോരെ, ഇലകൾ നല്ല പച്ചപ്പ് വേണം. അപ്പം പല മണ്ണുകളിലും ഇങ്ങനെയുള്ള പോഷകങ്ങളും ഘടകങ്ങളും മൂലകങ്ങളും ഒന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുറമേ നിന്ന് കൊടുത്തേ പറ്റൂ. ജൈവവളം മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിച്ചിരുന്നിട്ട് വാഴക്കൃഷി വിജയിച്ചു എന്ന് വിചാരിക്കാൻ പറ്റില്ല. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പുറമേ കൊടുക്കണം. അതിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് ഒരുപാട് മൂലകങ്ങൾ വേണം. പൊട്ടാസ്യം വേണം, സിങ്ക് വേണം, സൾഫർ വേണം, കാൽസ്യം വേണം, അയഡിൻ വേണം, ബോറോൺ വേണം. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ സപ്ലിമെൻറ്റുകളെല്ലാം കിട്ടും. KVKയുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഞാൻ പല വീഡിയോകളിലും പറഞ്ഞതാണ് അയറെന്ന് പറയുന്നത്. ഇത് രണ്ടാമത്തെ മാസം 50 ഗ്രാമും അഞ്ചാമത്തെ മാസം 50 ഗ്രാം കൊടുക്കണം. ഇതിനകത്ത് calcium, boron, zinc, potassium, iodine എല്ലാം ഉണ്ട്. സൾഫർ, എല്ലാ വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നാൽ മാത്രമേ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു വരികയുള്ളൂ. ഇനി വാഴയിലയ്ക്ക് നല്ല പച്ചപ്പ് വേണം. നല്ല ഇലകളുണ്ടെങ്കിലേ നല്ല കൊലയാവൂ. അപ്പം വാഴയിലയ്ക്ക് പച്ചപ്പ് കുറവുള്ള ആൾക്കാരെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ് കടകളിൽ വാങ്ങാൻ കിട്ടും. മഗ്നീഷ്യം സൾഫേറ്റ് മേടിച്ചിട്ട് 50 ഗ്രാം ചുവട്ടിലൊന്ന് ചുറ്റിനും ഇട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ വാഴയിലകൾ ഇതൊക്കെ ഒരു 3 ആഴ്ചയോളം എടുക്കും ഈ വളങ്ങളുടെ എല്ലാം എഫക്റ്റ് വാഴയ്ക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി പെട്ടെന്ന് നിങ്ങളുടെ വാഴയ്ക്കൊരു ഗ്രോത്ത് വേണമെന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതായത് കാൽസ്യം, ബോറോൺ, മഗ്നീഷ്യം ഇതൊക്കെ ഇലകളിൽ തളിക്കുന്ന ടൈപ്പുണ്ട്. അത് മേടിച്ചിട്ട് വാഴ ഇലകളിലൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇലകളുടെ മുകളിലും താഴെയും തളിക്കണം. സൂര്യപ്രകാശമുള്ള സമയത്ത് തളിക്കാൻ നിൽക്കരുത്. എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ വെയിലില്ലാതെ പ്രകാശം മാത്രമുള്ള രാവിലെകളിലും വൈകുന്നേരങ്ങളിലുമാണ് തളിക്കേണ്ടത്. ഇനി തളിക്കാൻ പാടുള്ള ആൾക്കാർ ചുറ്റിനും ഇട്ട് കൊടുക്കുന്ന തരത്തിലുള്ള വളങ്ങളുമുണ്ട്. അപ്പം ഈ മഗ്നീഷ്യം സൾഫേറ്റും ബോറോണും കാൽസ്യവും സെപ്പറേറ്റായിട്ട് വാഴകൾക്ക് കൊടുക്കാൻ ആരും മറക്കരുത്. ഇനി നിങ്ങളുടെയൊക്കെ തോട്ടത്തിൽ അധികം ആരോഗ്യമൊന്നും ഇല്ലാത്ത വാഴകൾ നിൽക്കുകയാണെങ്കിൽ അതിനെ എങ്ങനെ മെച്ചപ്പെടുത്തിയെടുക്കാം? വാഴയുടെ ചുറ്റിനും അല്പം ഒന്ന് മണ്ണിളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 150 ഗ്രാം കുമ്മായമോ പച്ചക്കക്കയോ ചുറ്റിനും ഇട്ട് കൊടുക്കണം. നന്നായിട്ട് നനച്ചു കൊടുക്കണം. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം അടുത്ത വളം കൊടുക്കണം. രാസവളം കൊടുക്കുന്ന ആൾക്കാർ വാഴയ്ക്കൊരു 3 മാസം ആകുമ്പോൾ ഒരു 200 ഗ്രാം പൊട്ടാഷ്യം 150 ഗ്രാം യൂറിയയും 2 അടി മാറിയിട്ട് കൊടുക്കണം. വാഴയുടെ തൊട്ട് ചുവട്ടിലൊന്നും ഈ ഒരു വളങ്ങളും കൊടുക്കരുത്, നല്ല ചൂടാണ്. എന്നിട്ട് ക്രമേണ ക്രമേണയായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ ഈ വളങ്ങൾ വാഴ നന്നായിട്ട് വലിച്ചെടുത്തോളും. കാൽസ്യവും ബോറോണും വാഴ കൃഷിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. വാഴ ഇലകൾ വിരിഞ്ഞിറങ്ങാനുള്ള താമസം, വെള്ള നിറത്തിൽ കൂമ്പുകൾ വരിക, പിന്നെ വാഴ ഇലകൾ ചുരുണ്ടു പോവുക. അപ്പം നമ്മൾ ബ്ലേഡൊക്കെ കട്ട് ചെയ്ത് മുറിക്കാനായിട്ട് നടക്കണം. അപ്പം ഇങ്ങനെയൊന്നും ആരും നടക്കണ്ട. കാൽസ്യം സംയുക്തം ഇലകളിൽ തളിക്കുന്നുണ്ട്, അത് മേടിച്ച് കൊടുക്കണം. ബോറോൺ, ഈ ബോറോണിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വാഴയുടെ വേരുകൾ മുതൽ കുല വരെ സ്ട്രോങ് ആക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഈ ബോറോൺ എന്ന് പറയുന്നത്. അല്പം മതി, പക്ഷേ നമ്മളത് കൊടുത്തേ മതിയാവൂ. അപ്പോൾ ഇത് കൊടുത്താൽ തണ്ടുകൾ, വാഴയിലെ തണ്ടിലെ സെല്ലുകൾ, ഇലകളിലെ ഞരമ്പുകൾ എല്ലാം തന്നെ സ്ട്രോങ് ആവും.
വാഴയ്ക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിച്ച് വാഴയിലെ തണ്ടിലെ എല്ലാ അപാകതകളും പരിഹരിച്ച് വളങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിനും ആഹാരത്തെ വാഴയുടെ പല ഭാഗങ്ങളിലും എത്തിക്കുന്നതിനും ഈ ബോറോൺ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ആരും മറക്കരുത്. പിന്നെ ഒരു 3-4 മാസമാകുന്ന സമയത്ത് ഏതെങ്കിലും കീടനാശിനികൾ തളിച്ചു കൊടുക്കണം, തണ്ടുകളിലും ഇലകളിലും. തടപ്പുഴുവിനെ തടയാനായിട്ടാണ്. തടപ്പുഴു കയറി നമ്മുടെ കംപ്ലീറ്റ് കൃഷിയും നശിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ബാർ സോപ്പ്, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം വാഴയുടെ കവിളുകളിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. വേപ്പെണ്ണ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു മാക്സിമം ഡൈല്യൂട്ട് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. കാരണം വാഴയുടെ ഇളം നാമ്പുകൾ അഴുകിപ്പോകാൻ വേപ്പെണ്ണ കാരണമാകും. അതുകൊണ്ട് തന്നെ മാക്സിമം ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേപ്പെണ്ണ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സുഡോമോണസ് ഇലകളിലും തണ്ടുകളിലും തളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രതിരോധ കീടനാശിനികൾ തളിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു. ജൈവവളം കൊടുക്കുന്ന ആൾക്കാരുടെ ഒരു കാര്യം പറയാം. ജൈവവളം കൊടുത്തിട്ട് വാഴയൊക്കെ അധികം സ്ട്രോങ് അല്ലാതെ നിൽക്കുന്ന ആൾക്കാർ നല്ല കോഴിക്കാഷ്ടം 2 കുട്ട വെച്ച് വാഴയ്ക്ക് ചുറ്റിനും ഇട്ട് കൊടുക്കണം. കോഴിക്കാഷ്ടം എന്ന് പറഞ്ഞാൽ കോഴി ഇടുന്ന ആ ടൈമിലുള്ള സാധനമല്ല. നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞതിന് ശേഷം ഉണങ്ങി പൊടിഞ്ഞത് മാത്രമേ കൊടുക്കാവൂ. വാഴയിൽ നിന്ന് 1.5 അടി മാറി ചുറ്റിനും ഇട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചാൽ വാഴയ്ക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഇനി അതിൻ്റെ കൂടെ ഇരട്ടി ഗ്രോത്ത് വരണമെന്നുണ്ടെങ്കിൽ ആ കോഴിക്കാഷ്ടത്തിൽ തന്നെ അല്പം യൂറിയയും അല്പം പൊട്ടാഷ്യം മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കൊടുത്തതിന് ശേഷം വാഴയുടെ ചുവട്ടിലിട്ട് കൊടുത്ത് നനയ്ക്കുകയാണെങ്കിൽ.